Okay.
Choose who can participate, set the delay between message, hide or put, manage message held for review, add moderation. വന്നല്ലോ. അല്ല, ഹായ്, ഹലോ സിജോഷ് ജെയ്നി, എന്ന വിശേഷം?
അയ്യോ, ഞാൻ അറിഞ്ഞു പോലുമില്ല.
സുഖമാണോ? സുഖമാ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഉം.
ഹായ്, രണ്ടുപേരും സുഖമായിരിക്കുന്നു? സുഖമായിട്ടിരിക്കുന്നു. എത്ര പേരുണ്ട്? ഹലോ ഹലോ, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ?
എല്ലാവർക്കും കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് പറയണം കേട്ടോ.
ഞങ്ങളിന്ന് മൈക്കൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്.
ഉം, അതെ.
മഞ്ജു മഞ്ജു തോമസ് അല്ലേ? ഹായ്, സുഖമാണ്? സുഖമായിട്ടിരിക്കുന്നു ചേച്ചി, കുഴപ്പമൊന്നുമില്ല. ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ വെറുതെ ഇരുന്നപ്പോഴാണ്, സത്യം പറഞ്ഞാൽ ലൈവിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടു, പിന്നെ ആ കാര്യം മറന്നുപോയി. ഫുഡ് കഴിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങാൻ തുടങ്ങുമായിരുന്നു.
മറന്നുപോയി പിന്നെ ഇപ്പം.
അപ്പോഴും ഓർത്ത് അയ്യോ മൂന്ന് മണിക്ക് ലൈവ് വരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
കേൾക്കാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ആ, കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഈ ലൈവ് ഈ മൈക്ക് വെച്ചിട്ട് ചെയ്യണത് അല്ലേ?
ആന്ന് തോന്നുന്നു.
അപ്പം
ഉം.
കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ആരെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും. സൗണ്ട് ഉണ്ടോ എന്നൊക്കെ പറഞ്ഞു. കാരണം ഇതിൻ്റെയൊക്കെ സൗണ്ടായിരിക്കും വേറെ കേൾക്കുന്നതല്ലേ. ആ, പിന്നെ ഫെബി ആ ഫെബി അബി, എന്നാ ഉണ്ട് വിശേഷം?
എന്തായാലും നല്ല കാലാവസ്ഥയാണ് ഇന്ന്. അതെ,
സുഖമായിട്ടിരിക്കുന്നു.
നല്ല വിശേഷം.
ആ, ഇന്നലെ വരെ ന- ഇന്നലെ രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു.
ഇന്ന് രാവിലെ വരെ മഴയായിരുന്നു.
രാവിലെ ചെറുതായിട്ടും മഴ തൂളിയായിരുന്നു. പക്ഷേ ഇപ്പം കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണ്. വൈകിട്ട് മഴ പെയ്യ ഉണ്ടായിരിക്കും.
ചെറിയൊരു തെളിവൊക്കെ
ആ ഫെബി അബി കേൾക്കാം.
ഭാഗ്യം കരണ്ടുണ്ട്, എല്ലാം ഉണ്ട്.
ഓക്കെ, thank you. ആ ഉണ്ട്.
ആശാ മോഹൻ ഹായ് വാവേ. ഹായ് ചേച്ചി. ചേച്ചിയാണെന്ന് അറിയില്ല, എന്നാലും ഹായ്.
പിന്നെ ഷിജി ടോമിന്ന് കേൾക്കാമെന്നുണ്ട്. Thank you കേട്ടോ. പിന്നെ എല്ലാവരും സുഖ എല്ലാ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു.
കാരണം ഇവിടെ ഞങ്ങൾക്ക് ഉറക്കെ സംസാരിക്കാം.
മഴയൊക്കെ എല്ലായിടത്തും ഉണ്ടോ?
കേൾക്കാം, കുഴപ്പമൊന്നുമില്ല.
ഉം, ഒന്നുമില്ല. ആ മൈക്ക് വെച്ച് mic വെച്ചതിൻ്റെ ആയിരിക്കും, അറിയത്തില്ല.
അലണ്ട സണ്ണി thank you.
ആ, പിന്നെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു അല്ലേ?
അതെ,
നമ്മൾ സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ വിശേഷങ്ങളൊക്കെ ഞങ്ങൾ നിങ്ങൾ അറിഞ്ഞാണല്ലോ, നമ്മൾ പറഞ്ഞായിരുന്നല്ലോ. ആ, ഇപ്പം
സത്യം പറഞ്ഞാൽ വെറുതെ ഒരു ലൈവ് വന്നാണ് കേട്ടോ. നമ്മൾ ഒത്തിരി നാളായി ലൈവ് വന്നിട്ട് അല്ലേ?
ആ വെറുതെ ഇപ്പം ആ അതെ ഉം, അതെ. ആ,
ഈ ഫ്ലാറ്റിൽ വന്നേ പിന്നെ നമ്മൾ ലൈവ് വന്നിട്ടില്ല അല്ലേ?
ഇനയ ഇനയാന്നാണോ പേര്? ഹായ്.
ഇന്നയ്യ ഹായ്.
ഉം, ആ നോക്കണം.
റോസി ബാബു ഹായ് മോള് ഹായ് ചേച്ചി. വാവ സ്കാനിങ് പിന്നെ ചെയ്തോ? പിന്നെ ചെയ്തില്ല കേട്ടോ. ഇനി ഇരുപത്തി എട്ടാമത്തെ ആഴ്ചയിലാണ് സ്കാനിങ്. ഇപ്പം ഇരുപത്തി രണ്ടാഴ്ചയായിട്ടോ.
ഏഞ്ചൽ മരിയ ബോബി ബോയ്, ആ, നല്ല സൗണ്ടുണ്ട്, കേൾക്കാൻ പറ്റും. അതിന് മുമ്പത്തെ വരുന്നുണ്ടല്ലോ. കിൽക്കാൻ പെട്ടി ഹായ്, സുഖമല്ലേ? എന്താ വിശേഷം? കുഞ്ഞുവാവയ്ക്ക് കുഴപ്പമില്ലല്ലോ? ആ, കുഴപ്പം ഇപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
അറിയാം,
പിന്നെ ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത്, ഏറ്റവും വലിയ വിശേഷമെന്ന് പറയുന്നത് നമ്മൾ പറയാൻ വേണ്ടിയിരുന്നത്, ഇപ്പം അനക്കം അറിയാം. അതാന്ന് പറഞ്ഞാൽ എന്താ പറഞ്ഞു കൊടുക്കുക.
നല്ലപോലെ അറിയാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ആദ്യം ചെറുതായി എനിക്ക് മനസ്സിലാകുന്നില്ല.
ആ
നമുക്ക് ഫസ്റ്റ് എക്സ്പീരിയൻസ് അല്ലേ, ഇതെന്താ സംഭവം എന്ന് മനസ്സിലാകുന്നില്ല.
ഇങ്ങോട്ട് കയറി
അനങ്ങുന്നതാണോ എങ്ങനെയാന്ന് അറിയത്തില്ലായിരുന്നു. അപ്പം
എന്നിട്ട്
ആ അനങ്ങുന്നയാണോ എന്താണെന്നറിയില്ലായിരുന്നു. ഇപ്പൊ കറക്റ്റായിട്ട് അറിയാം കേട്ടോ. നമ്മൾ കൈയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് അറിയാം അല്ലേ? അച്ഛൻ ഇന്നലെ
ആ അത് ചോദിച്ചു ഫെബിയ ബി ബേബിക്ക് അനക്കമുണ്ടോന്ന്. അനക്കമുണ്ടോ കേട്ടോ. നമ്മൾ ഞാൻ കൈ വെച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഞങ്ങൾ സിനിമ കാണാൻ പോയപ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് അനങ്ങിയായിരുന്നു.
ഭയങ്കര സന്തോഷമായിരുന്നു.
അതിന് തൊട്ട് മുമ്പ് അനങ്ങുന്നുണ്ടായിരുന്നു, പക്ഷേ ആ ഭയങ്കര ഇതായിരുന്നു. പിന്നെ ഇപ്പം നമുക്ക് കൈ വെച്ച് കഴിയുമ്പം അറിയാൻ പറ്റുന്നുണ്ട്. കാരണം ഇനി ഞാനത് ഫീൽ ചെയ്തു. ആ, അങ്ങനെ അങ്ങനെ ഇരിക്കുന്ന ആ ഒരു സന്തോഷം എന്തോ ഒരു ഭയങ്കര സന്തോഷം തന്നെയാണ്.
അതൊരു ഭയങ്കര സന്തോഷം, ഭയങ്കര ഫീലിങ്സ് ആണ് അല്ലേ? അതെ, അങ്ങനെയുള്ളവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും.
ഉം.
അപ്പം എന്താ പറയാ, കൃപ സുബിൻ എത്ര മാസമായി? സിക്സ്ത് മന്ത് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
സ്റ്റാർട്ട് ചെയ്തു. അത് അഞ്ച് മാസം ഇന്നായിരുന്നല്ലേ? ആ അഞ്ച് മാസമായി പൂർത്തിയായി.
അഞ്ച് മാസം പൂർത്തിയായി. നമ്മൾ ആറാം മാസത്തേക്ക് കടന്നു. അതായത് ഹാഫ് ജേണി നമ്മൾ കംപ്ലീറ്റ് ചെയ്തു.
ഉം.
ഇനി ഹാഫ് ഇല്ല. കൃപ സുബിൻ ചേച്ചിക്ക് കുഴപ്പമില്ലല്ലോ?
എന്നാലും
എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. ഞങ്ങൾ രണ്ടാൾ സുഖമായിട്ടിരിക്കുന്നു.
പിന്നെ സുധാ തരസ് ആ, ഹായ് സുഖമല്ലേ സുധാ എന്ന് പറഞ്ഞ ചേച്ചി ചോദിച്ചിട്ടുണ്ട്.
കുഴപ്പമുണ്ടായിരുന്നൊരു സമയം ഇനിയൊക്കെയാണ്.
പിന്നെ സാമുവൽ എന്നി ഹായ് ഹായ്.
ഹായ്,
Marykutty Abraham hi. ഇവിടെ അല്ലേ പ്രജിത പ്രജിത ഹായ് സുഖമാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മറന്നു പോയോട്ടോ മാറിപ്പോയോട്ടോ. ലിസി വർഗീസ് ഹായ് മോളെ സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു ചേച്ചി.
ആമി മരിയം ജിബി ഏ, ഹായ്. ആ, അപ്പം മെസ്സേജ് അയക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മളോട് നമ്മുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി കൂടെ കൂടിയിരിക്കുന്നവർക്കും ഒരുപാട് thanks അല്ലേ.
അലൻഡ സണ്ണി, ആദ്യക്കുട്ടന് സുഖമാണോ? ആദ്യക്കുട്ടൻ സുഖമായിട്ടിരിക്കുന്നു. കുറുമ്പെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം കുറുമ്പാണ് കേട്ടോ.
ആ നല്ല കുസൃതിയാണിപ്പോൾ.
അതായത് ആരെവിടെ പോയാലും ആരെവിടെ പോയാലും ചേച്ചി ചേട്ടൻ എവിടെ പോയാലും
ആ ഇപ്പം പുതിയൊരു ഇതായിട്ട് വന്നേക്കാണ് അവൻ. ആ, അപ്പം ചേച്ചിയും ചേട്ടായൊക്കെ ഷർട്ടൊക്കെ ഇട്ട്, ചേട്ടായി ഷർട്ടിടാ അത് ഇരിക്കുന്ന സമയത്താണ് കുഴപ്പമില്ല. ചേട്ടാ ഷർട്ട് ഇട്ടിട്ട് വീഡിയോ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങാൻ വേണ്ടി വന്നതിനും അവന് മനസ്സിലാവുന്നുണ്ട്. അവൻ ആ ചുറ്റുവട്ടത്തു നിന്ന് മാറിയാൽ അപ്പം മമ്മി വിളിച്ചാൽ പോലും അവൻ പോകാത്ത ഒരു രീതി രീതിയിലേക്ക് പോവാണ്. കാരണം മമ്മിയുടെ അടുത്തൊന്ന് പോകും, പെട്ടെന്ന് ഓടി തിരിച്ചു പോകുമെന്നാണ് പറഞ്ഞത്. അപ്പം കാരണം അവന് തിരിച്ചറിയാൻ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അവരെ ഇട്ടിട്ട് അവനെ ഇട്ടിട്ട് ഇറങ്ങി പോകുമോ എന്നുള്ള പേടി കൊണ്ടാണ്. പിന്നെ ഇപ്പം എവിടെ പോയാലും അവനെ കൊണ്ടാണ് പോകുന്നത്. കാരണം ആ, ഇവൻ പാല് മേടിക്കാൻ വേണ്ടി തോപ്രാംകുടി വരെ പോകുമ്പോഴത്തേനും അവൻ പോകാനൊക്കെ.
അതെ വഴക്കാണ്, ഭയങ്കര കരച്ചിലാണ്.
കാരണം അന്നേരത്തെ ഒരു കഴിഞ്ഞ ദിവസം പറഞ്ഞു ചേട്ടാ വീഡിയോക്കകത്ത് പറഞ്ഞത് അവൻ ഉം, ഭയങ്കര കരച്ചിലാണ്. അപ്പം അത് എന്തിനാ കരയിപ്പിക്കുന്നത് അതുകൊണ്ട്
എന്തോ ഭയങ്കര എന്തോ സംഭവിച്ച പോലെയാണ് അവൻ കരയുന്നത് കേട്ടോ.
അങ്ങനെ കൊണ്ടുവന്നു.
ആശ മോഹൻ വീഡിയോസ് ഒക്കെ കാണാറുണ്ട്, നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി സന്തോഷം.
ആ ഓക്കെ.
ആ, കൃപ
പിന്നെ കൃപ വോമിറ്റിംഗ് ഉണ്ടോ? ഇപ്പം കുഴപ്പമില്ല. ഇൻ ചില ദിവസങ്ങളിൽ ഇപ്പം വേറെ ഒന്നും ഒരു ഒരു ഉണ്ട്.
വൊമിറ്റ് ചെയ്യുന്നില്ല, പക്ഷെ ഒരു വൊമിറ്റിംഗ് സെൻസേഷൻ ഉണ്ട് കേട്ടോ.
ഉം.
പക്ഷെ വൊമിറ്റ് ചെയ്തിട്ട് ഇപ്പൊ ഒത്തിരി ആയി. അന്ന് ലാസ്റ്റ് ഞങ്ങൾ സ്കാനിങ്ങിന് പോയിട്ട് തിരിച്ചു വന്ന വഴിക്കാണ് കരിക്ക് കുടിച്ച് വൊമിറ്റ് ചെയ്തത്.
ഫെബി അബി വാവയുടെ കരഞ്ഞ വാവ കരഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി വിഷമമായി. എനിക്ക് അഞ്ച് ഇയർ കഴിഞ്ഞാണ് മോളെ കിട്ടിയത്. ഒരു ഭയങ്കര ഒരു ഇതിലോട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ആ, സാമു, എല്ലാവരും ചായ കുടിച്ചോ? ആ, എല്ലാവരും നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? ഞങ്ങൾ ചായ കുടിച്ചിട്ടുള്ളൂ, ഞങ്ങൾ ചോറുണ്ട് കഴിഞ്ഞതേ ഉള്ളൂ.
ഞാൻ ചോ
വലി കാരണം താ- കാപ്പി കുടിക്കുന്ന കുറച്ച് താമസിച്ചാണ്. അപ്പം അതുകൊണ്ടാണ് സ- സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും കഴിക്കുന്നത് കൊണ്ട് അങ്ങനെ ആ ഒരു സമയത്ത്. Chinchu Jose hello hello. Ramakrishnan hi, God bless, thank you. വാവേ സുഖമായിരിക്കുന്നു. ചിഞ്ചു ജോസ് സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു കേട്ടോ.
കേൾക്കാൻ പറ്റി. എൻ്റെ പേര് ശില്പ എന്നാണ്, നിങ്ങളുടെ ഫാമിലി ഇഷ്ടമാണ്. അപ്പോൾ ഹായ് ശില്പ.
കിൽക്കാൻ വേണ്ടി ആരാ അപ്പൊ?
അപ്പോൾ അതാണ് ഇട്ടായിരിക്കും. ബഫിത് മോഹ ചോറ് തിന്നു, കഴി ചോറുണ്ട് കേട്ടോ, ചോറുണ്ട്.
ചോറ് കഴിച്ചു, ചോറുണ്ട്.
ഉം. സുഖമാണോ ചേച്ചി? An Amalson dance dance world hi hi.
സുഖമാണ് കേട്ടോ, സുഖമായിട്ടിരിക്കുന്നു. Hi Shiji Tomy. രണ്ടുപേരും സന്തോഷമായി രണ്ടുപേരും സന്തോഷമായി കാണുമ്പോൾ പ്രത്യേക സന്തോഷം, പ്രാർത്ഥനയുണ്ട്.
സ- പ്രാർത്ഥനയിലുണ്ട്. Thank you കേട്ടോ. ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നുണ്ട് ഞങ്ങൾക്കറിയാം. ഒരുപാട് പേര് വിളിച്ചിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈവൻ ഇന്നലെ ഒരു ചേച്ചി ഏഹ്, ഇതില്ല ചേച്ചി മറ്റേ വാട്സാപ്പിൽ മെസ്സേജ് അയച്ച് ആൾക്ക് ഉം, ഇതുപോലെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ, ആൾക്ക് മൂ നാല് പിള്ളേ പിള്ളേരുണ്ട്. ഏറ്റവും ഇളയ മോൾക്ക് ഭയങ്കര, മോളാന്ന് തോന്നുന്നു, എന്തോ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ആൾ അവിടെ ഡോക്ടർ നല്ല ഡോക്ടറായിരുന്നു പറഞ്ഞു. ആ ഡോക്ടറുടെ പേര് വരെ പറഞ്ഞ ആ ഡോക്ടർ സോറി ഡോക്ടറെ ഇങ്ങനെ കാണാൻ പോകുമ്പം നമ്മുടെ കാര്യം പറയാമെന്ന് പറഞ്ഞു. എന്തെങ്കിലും അതായത് എങ്ങനെയാണോ എന്താണുള്ളതൊക്കെ.
അതെ, ഇതെങ്ങനെയാ മാറുമോ ഇല്ലയോ?
അപ്പം അതൊക്കെ കേൾക്കുമ്പം നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നു, നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥനയിൽ പ്രത്യേകം ഓർക്കുന്നു. ഈവൻ ഇവിടെ നല്ല പുറത്തുനിന്ന് വരെ വിളിച്ചിട്ട് നമുക്ക് ആ, ആ, അവിടെ പോകണം ഇവിടെ പോകണം, നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർ പ്രാർത്ഥനയിൽ നിങ്ങളെ ഓർക്കുന്നുണ്ട്, ആ, ഒരു പ്രശ്നവുമില്ല, എല്ലാം മാറും, വേണ്ട പേടിക്കാനൊന്നുമില്ലെന്ന് പറയുമ്പം അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ ഒക്കെ ഇടുന്നത് കൊണ്ടല്ലേ നമ്മളെ ഒരുപാട് പേര് തിരിച്ചറിയുന്നതും ഒരുപാട് പേരെ നമ്മളെ വിളിക്കുന്നതും ഒരുപാട് പേരെ പ്രാർത്ഥനയിൽ ഓർക്കുന്നതൊക്കെ. അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
അതുകൊണ്ടാണ് ചെറിയ ചെറിയ വിശേഷങ്ങൾ, അതായത് കുഞ്ഞുമാവ അനങ്ങി ഇത്ര വീക്സ് ആയി എന്നൊക്കെ നമ്മൾ വന്ന ആ ഒരു സന്തോഷം കൊണ്ട് പെട്ടെന്ന് വന്ന് പറയുന്നതാണ് കേട്ടോ.
ഉം.
G spot hi. Kripa Subin ചേച്ചി ഇഷ്ടമാണ്, ഒത്തിരി സന്തോഷം കേട്ടോ.
ഹായ്. സിജോഷിൻ്റെ പപ്പായും മമ്മിയും സുഖമായിരിക്കുന്നു.
തിരിച്ച്
അല്ല രസം സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. മഴയു മഴയാണ് അവിടെ. അവിടെ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ പോലെയല്ല, പെട്ടെന്ന് അങ്ങ് ഇവിടെ വെയിലായിരുന്ന സമയത്ത് പോലും അവിടെ മഴ തുടങ്ങിയായിരുന്നു. അപ്പം ആ മഴയുടെ ഒരു ഇതുണ്ട്, കാരണം പശുവൊക്കെ ഉള്ളത് കൊണ്ട് ആ ഒരു ഇതുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നു. അവിടെ മഴ പെയ്യാൻ ആ, അവിടെ മഴ പെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് മഴ പെയ്യും, തെളിച്ചു ഒന്നുമില്ല, ഇങ്ങനെ ചാറ്റൽ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കും.
അവിടെ മഴയ്ക്കൊരു പ്രത്യേകതയാ.
അതൊരു ഇതാണ്.
ജി സ്പോട്ട് ഹായ് പറയുമോ? ഹായ്.
പിന്നെ സി ആ അതെ, ലവ് is trust. ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾ ഹാപ്പി, എന്നും ഇതുപോലെ ഇരിക്കട്ടെ. Thank you. അതാണ് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുന്നത്. നമുക്ക് ചെറിയ ചെറിയ മനുഷ്യരല്ലേ, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ തന്നെ നമുക്കങ്ങ് ഇതായി പോകുന്നതാണ്. അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, അങ്ങനെ സുഖമായിട്ട് പോകുന്നു അല്ലേ.
അഞ്ജന ബി അനിൽ Kumar hi. Hi Anjana.
hi. പിന്നെ ഇ എ ഈശോ എന്നാണോ അവർ ഉദ്ദേശിച്ചത്? എന്നാ സംഭവം? ഹായ് വാവേ, എല്ലാം ശരിയാകും, വിഷമിക്കണ്ട. ഞാൻ വിളിച്ചിരുന്നു, വാവേ കിട്ടിയില്ല, ഹസ്ബൻഡാണ് സംസാരിച്ചത്. ഓക്കെ. ഷിൻസി നോബി ഹായ് തരാം.
ചിലപ്പോ അങ്ങ് ബോധം കെട്ട് കിടക്കുമായിരിക്കും
ഷിൻസി നോബി ഹായ് തരാം. ഹായ്. ആ ചേച്ചി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഷിൻസി എന്ന് പറഞ്ഞ ചേച്ചി കേട്ടോ.
ആ ആ ആ.
ആളുടെ വീട് കോട്ടയത്തല്ലേ?
ഒട്ടുമിക്ക കോളുകളും അച്ഛയാണ് എടുക്കുന്നത്. ഫോണെ ഞാൻ പണിയാറേ ഇല്ല കേട്ടോ. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് സമയം മാത്രമാണ് ഫോണിന് വേണ്ടിയിട്ട്, അല്ല ഫോണിൽ നോക്കിയിരിക്കുന്നത് കേട്ടോ. പിന്നെ വീട്ടിൽ വിളിക്കാൻ, അല്ലാതെ ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് ചില സമയം. ചില ദിവസം അല്ലെങ്കിൽ ആരെങ്കിലും വിളി ഭയങ്കര ക്ഷീണമായിരിക്കും. അപ്പം ഞാൻ കിടന്നങ്ങ് ഉറങ്ങും, അത്രേ ഉള്ളൂ.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അതെ, ചെറിയ ചെറിയ സന്തോഷങ്ങൾ അത് നിങ്ങളോട് വന്ന് പറയുമ്പം ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമല്ലേ.
ആ ഫെബി അബി സൺഡേ ആയിട്ട് ജസ്റ്റിൻ്റെയും അൽപ്പുവിൻ്റെയും അടുത്ത് പോയില്ലെന്ന്. പോയില്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഞായറാഴ്ചകൾ അങ്ങനെയൊന്നും പോകാറില്ല കേട്ടോ. അടുത്താണ് എന്നാൽ പോലും നമ്മൾ യാത്ര എത്രമാത്രം ഒഴിവാക്കാൻ പറ്റുമോ അത്രമാത്രം ഒഴിവാക്കുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ല, ബൈക്കിൻ്റെ ആണല്ലോ. കാരണം എല്ലാവരും പറഞ്ഞ് വഴക്ക് പറയുന്ന ഒരു കാര്യമാണ് ബൈക്കിന് പോകുന്നത് നിങ്ങൾ ഒഴിവാക്കുക ഒഴിവാക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളോർക്കും അത് പിന്നെ ബൈക്കിന് പോകുന്നത് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പോകുന്നത്. പക്ഷേ അല്ല, നമ്മൾ ഈ പ്രാവശ്യം പോകുന്നത് ഇതിന് ചെക്കപ്പിന് അടുത്ത അടുത്ത ആഴ്ചയല്ലേ, അടുത്ത ആഴ്ച പോകുന്ന ബസ്സിന് പോകാൻ വേണ്ടി ഇങ്ങനെ ആലോചിക്കും. കാരണം പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഴ തുടങ്ങി. അപ്പോൾ ഇനി ബൈക്കിന് പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാവും. അങ്ങനെ അതുകൊണ്ട് പിന്നെ ആരാ, ബിനു ഗോപി ഹായ് ഹായ്. പിന്നെ അനിത ജോർജ് ഹായ് ചേച്ചി, സുഖമാണ്? സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
Febin hi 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 Vavutty love you ഡാ.
Hi
അനൂപ് അനു അത് Febin hello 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 hello.
hi. Hello hello. അപ്പൊ എല്ലാവരും ചായയൊക്കെ കുടിച്ച് മഴയൊക്കെ ആയിട്ട് ഇനി ഭയങ്കര എല്ലാവർക്കും ഭയങ്കര വിശപ്പും അല്ലേ?
ആ അതെ.
ചായയൊക്കെ കട്ടൻ ചായയൊക്കെ കുടിച്ച് നല്ല സുഖമായിട്ടിരിക്കാൻ പറ്റുന്നൊരു സമയമാണ്.
അനിത ജോർജ് പള്ളിയിലൊക്കെ പോയോ? രാവിലെ പോയായിരുന്നു കേട്ടോ, ഒമ്പതരയുടെ കുർബാനയ്ക്കാണ് പോയത്.
പിന്നെ സൺഡേ ആയിട്ട് എല്ലാവരും എന്താണ് പരിപാടി? ഇന്ന് എല്ലാവർക്കും
അനീഷ് മേലോരം, അനീഷ് മേലോരം ഹായ്.
അറിയോ?
മേലോരം മേലോരം എന്ന് പറഞ്ഞ നമ്മുടെ സ്ഥലം, നമ്മുടെ മേലോരം എന്ന് പറഞ്ഞ പെരു
അത് ചാടി പറഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് അറിയുന്നതാണല്ലോ.
അല്ല മേലോരം എന്ന് പറഞ്ഞിട്ടാണ്. Hi hi.
Pradeep Kumar Hi. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു അല്ലേ?
മഴയുണ്ടോ കൃപാസുബിൻ?
മഴ ഇപ്പൊ നിലവിലില്ല.
മഴ ഇപ്പം പെയ്യുന്നില്ല. ഇന്ന് രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല മഴയായിരുന്നു, വലിയ കുഴപ്പമില്ലാതെ മഴ കിട്ടി. പിന്നെ എല്ലാവരും പറഞ്ഞ അല്ല എല്ലാവരും അല്ല, ഈ മഴ മുന്നറിയിപ്പുണ്ടല്ലോ ഇടുക്കിയിലും വയനാടും ഒക്കെ നല്ല മഴയായിരിക്കുമെന്ന്. അങ്ങനെയൊക്കെ സാധാരണ
അത് സംഭവം തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ.
മഴയാണ്. പിന്നെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ഇത്രയും നാൾ ഞങ്ങളിത് പറഞ്ഞുകൊണ്ട് ഭയങ്കര ചൂടായിരിക്കുന്നു. പക്ഷേ ഇനി അത് തുടങ്ങാൻ മാറാൻ പോകുന്നേ ഉള്ളൂ.
സത്യം പറഞ്ഞാ ഇന്ന് പോലും ഞങ്ങൾ ജനലൊന്നും തുറന്നില്ല, തണുപ്പടിച്ച് കയറാൻ തുടങ്ങി, സൗണ്ടൊക്കെ മാറി തുടങ്ങി പെട്ടെന്ന്.
ആ
അതാണ് ഇനി അവസ്ഥ അറിയില്ല, ചുമയെങ്ങാനും പിടിച്ചെങ്കിൽ തീർന്നു.
ആ ബിനു ഗോപി സിജോഷ് നമ്മൾ ഒന്നിച്ച് പഠിച്ചതാണ് കണയങ്കവലിൽ. ഓക്കെ, ഇന്നാളൊരു മെസ്സേജ് അയച്ചു.
ആഹാ, അത്
ഓക്കെ.
അപ്പം ഹായ്
അച്ഛക്കൊരു ബാല്യകാല സുഹൃത്തിനെ കിട്ടിയിട്ടുണ്ട്. കൃപ സുബിൻ പ്ലേസ് ഞങ്ങളുടെ പ്ലേസ് ആണോ?
കട്ടപ്പന.
ഞങ്ങളിപ്പോൾ കട്ടപ്പനയാണ് കേട്ടോ.
Achu hi.
Achu and Kichu hi. Jiji Thomas hi. Justin Thankachan hi.
Hi. ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക.
നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ
സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, വേറെ എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതങ്ങനെ കയറി കയറി പോകുന്നത്.
കേറി.
ആ, അതുകൊണ്ടാണ്, വേറെ ഒന്നും വിചാരിക്കരുത് കേട്ടോ.
അതെ, അപ്പൊ നമ്മള് മെയിനായിട്ട് ലൈവ് വന്ന് നമ്മുടെ കുറച്ച് സന്തോഷങ്ങൾ നിങ്ങളോട് പറയാൻ വിചാരിച്ചിട്ടാണ്.
ആ, ആ, അതെ, നമ്മളിങ്ങനെ സംസാരിക്കുന്നത് മാത്രം ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് തിരിച്ച് മറുപടി വരുമ്പോൾ നമ്മളൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്യും. അതങ്ങനെ ഒരു ഇതാണല്ലോ.
നമുക്കും ഒരു സമയം പോക്കുണ്ട്, നമുക്ക് മനസ്സിനൊരു സന്തോഷമുണ്ട് എല്ലാരെയും കാണുമ്പോ.
ആ
മറ്റേ നമ്മൾ കമന്റ് ആയിട്ടല്ലേ കാണുന്നുള്ളൂ, ഇപ്പൊ എല്ലാം നേരിട്ട് കാണുന്ന പോലെയല്ലേ അല്ലേ?
അതെ, അവരുടെ പേര് വായിക്കുന്ന അവർക്കും ഒരു സന്തോഷം.
അടുത്ത്
ആ പിന്നെ നമ്മൾ ഇന്ന് രാവിലെയാണ് ഇത് ഇതിട്ടതല്ലേ?
നമ്മളും ഇങ്ങനെ കമന്റ് ലൈക്ക്. ആ ഇന്ന് രാ പത്ത് പന്ത്രണ്ട് മണിയായി, പതിനൊന്ന് മണിക്കായെന്ന് തോന്നുന്നല്ലേ?
ആ ആ ഉം.
പെട്ടെന്ന് തോന്നിയിടാന്ന്. അതൊക്കെ കഴിഞ്ഞപ്പോഴും ഓർത്താ ഇന്ന് ഞായറാഴ്ചയാണല്ലോ, സൺഡേ ആണല്ലോ, അപ്പൊ എല്ലാവരും വെറുതെ ഇരിക്കുന്ന സമയമല്ലേ.
ആ ഏഞ്ചൽ മരിയ ബോബി ബോബി എൻ്റെ നെയിം മെർലി ആണ്. ആ, നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്, എന്നും വീഡിയോസ് കാണാറ് കാണാറുണ്ട്, ഇടുന്നു നോക്കിയിരിക്കും.
വീഡിയോ ഇടുന്നത് നോക്കിയിരിക്കും.
അത് ഞങ്ങൾ കാണാറുണ്ട് കേട്ടോ, കമൻ്റൊക്കെ ഇഷ്ട കാണാറുണ്ട് ഈ സ്ഥിരമായിട്ട്.
സ്ഥിരമായിട്ട് കമന്റ് ചെയ്യുന്നത് നമ്മൾ ഓർത്തിരിക്കൂലോ.
അതെ.
ബെറ്റ്സി ചിന്നു ഹായ്. ഹായ് ചേച്ചി.
ഹായ് ഫെബി, ഞാനിവിടെ ഉണ്ടാക്കുന്നതേ ഉള്ളൂ.
ഞാനിവിടെ ഫുഡ് ഉണ്ടാക്കുന്നതേ ഉള്ളൂ.
സമയം എന്താ ഇപ്പം?
ഏത് നാട്ടിലാ?
അപ്പം പുറത്താന്ന് തോന്നുന്നു.
പുറത്താന്ന് തോന്നുന്നു.
അതെ, പുറത്താന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കുമല്ലോ.
എല്ലാവരും ലൈവ് കാണുന്നവരൊക്കെ ഒരു ലൈക്ക് ചെയ്യണം കേട്ടോ, വെറുതെ ഒരു സന്തോഷം, അത്രേ ഉള്ളൂ.
അതെ, അതാണ്.
അതെ, അപ്പൊ ഇനി നമ്മൾ വീട്ടിൽ പോകുമ്പം ആദിക്കുട്ടനെയൊക്കെ കാണിക്കാം കേട്ടോ. ആദിക്കുട്ടൻ സുഖമായിട്ടിരിക്കും. നമ്മൾ പറഞ്ഞ പോലെ എന്താ പറയുക, കുസൃതി കുടുക്കയാണ് അവൻ. അവൻ ഞാൻ കഴിഞ്ഞ ദിവസം അവനോട് പറഞ്ഞു, എടാ ഒരു രണ്ട് മാസത്തോടെ കഴിയുമ്പോൾ നിന്റെ എല്ലാം തീർന്നോളും, നിന്നെ തിരി നിന്നെ നോക്കാൻ പോലും ആരും ഉണ്ടാവില്ല. ഇപ്പൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ എങ്ങോട്ട് തിരിഞ്ഞാലും അവനെ നോക്കാൻ ആൾക്കാരാണല്ലോ. അപ്പം രണ്ടു മാസം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുവാവയൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും അവൻ ചുമ്മാ പറയണ കേട്ടോ, നമുക്ക് അവൻ അവൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ നമുക്ക് എന്തും. ചുമ്മാ അവനോട് തമാശ പറയും, നീ ഓടിക്കളിച്ച് ഇപ്പൊ നടന്നു, ഇപ്പൊ അവന്റെ കളികളെല്ലാം നടക്കും അല്ലേ.
ആദി ജെ ആർ ഹായ് തരുമോ? Hi.
Hi ഹായ് ചേച്ചി.
Sunitha Joman hi. Adil ജർ പ്ലീസ്. ആ പ്ലീസ് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഹായ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അതാണോ ഞാനോർത്ത് എന്നോട് മിണ്ടാതിരിക്കൊന്ന് പ്ലീസ് എന്നായിരിക്കും.
ആ അതല്ലായിരിക്കും. ആ അതുകൊണ്ടല്ല, അങ്ങനെയല്ല.
ഫാമി വ്ളോഗ്സ് സുന്ദരിയായല്ലോ. ചുമ്മാ. റാഹേൽ അല്ലേ റിജി ഹായ്, സുഖമാണോ? സുഖം.
റേച്ചൽ എന്നാ.
റേച്ചൽ എന്നാണോ?
ഉം. രശ്മി ബിജു ഹായ്.
സോറി കേട്ടോ, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാൻ അറിയത്തില്ല. സുഖമായിട്ടിരിക്കുന്നു കേട്ടോ.
നിമ്മി ജോബിൻ ഹായ് ഹായ്, ഒരു ഹായ് തരുമോ? ഹായ് ഹായ് നിമ്മി ചേച്ചി.
ഹായ്. അത് ചേട്ടൻ പൊളിയ. ഏ അതാരാ?
സമാധാനമില്ലേ? ഞാൻ സുന്ദരിയാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്നെ ഇങ്ങനെ നോക്കി. ഇപ്പൊ പറഞ്ഞു.
ആ നമ്മൾ ചേട്ടൻ അത് പറഞ്ഞോണ്ടത്.
കൃപാ സുബിൻ കുറെ ഹാർട്ട് അയച്ചിട്ടുണ്ട്.
ഓക്കെ. ഷൈനി ലാലു ഹായ് ചേച്ചി, അത് വായിച്ചായിരുന്നു ആണത്.
ഹായ്. ഞാൻ ഇങ്ങനെ വായിക്കാൻ വേണ്ടി വരും, എനിക്ക് വിഷമമുണ്ട്.
ചേച്ചി സുന്ദരി ബെറ്റ്സി ചിന്നു ഹായ് ഹലോ. ഇൻസ്റ്റയിൽ ഒരു മെസ്സേജ് ചെയ്തിരുന്നു, കണ്ടില്ലെന്ന് തോന്നുന്നു. ഹാപ്പി ആയിട്ട് ഫുഡ് കഴിച്ചു ഹെൽത്തി ആയിട്ടിരിക്കൂ, ഒന്നിനും ടെൻഷൻ അടിക്കരുത്, പോസിറ്റീവായിട്ട് എടുക്കൂ, ഹാപ്പി ആയിട്ട് പോകൂ. മെസ്സേജ് കണ്ടില്ല കേട്ടോ, സോറി കേട്ടോ.
മെസ്സേജ് കണ്ടില്ല കേട്ടോ.
നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ കയറി ഒത്തിരി ആയിട്ട് യൂസ് ചെയ്യാറില്ല.
ഇൻസ്റ്റാഗ്രാം നമ്മൾ
നമ്മൾ വീഡിയോ ഇടും അത്രേ ഉള്ളൂ, ഇറങ്ങിപ്പോരുന്ന അത്രേ ഉള്ളൂ.
വീഡിയോ ഇടുന്നു, ഇറങ്ങി പോരുന്നു, അത്രേ ഉള്ളൂ.
പിന്നെ നമ്മൾ ഫേസ്ബുക്കും ഈ യൂട്യൂബുമാണ് കുറേ ആയിട്ട് നമ്മൾ നോക്കണത്, കണ്ടിന്യൂസ് നോക്കണത്. ഇൻസ്റ്റയിൽ എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ ഇടും, അത് ജസ്റ്റ് നോക്കും, ഓൺ ഓടുന്നുണ്ടോ എന്ന് നോക്കും, അത്രേ ഉള്ളൂ. അങ്ങനെ അതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല. നമുക്ക് അതിനകത്ത് കൊളാബോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ മെസ്സേജ് അയച്ച് നമ്മളങ്ങനെ നോക്കാത്ത കേട്ടോ, വേറെ ഒന്നും വിചാരിക്കല്ലേ, നമുക്ക് നോക്കിയേക്കാം കേട്ടോ.
ഫാമിലി വ്ളോഗ്സ് എത്ര മന്ത് എത്ര മന്തായി? നമ്മൾ സിക്സ്ത് മന്ത് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. നമ്മളെന്ന് പറയാം, നമ്മളൊരു ഫാമിലി ആയതുകൊണ്ട് അങ്ങ് പറഞ്ഞതാണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യുന്നു, സന്തോഷങ്ങൾ സങ്കടങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അങ്ങ് പറഞ്ഞാണ്.
പിന്നെ ഇവിടെ നമ്മൾ നേരത്തെയൊക്കെ ലൈവ് പോകരുന്നത് കാട്ടിലൊക്കെ മേട്ടിലൊക്കെ പോയിക്കൊണ്ടായിരുന്നു. ഇവിടെ നിന്ന് വീട്ടിലിരുന്നൊരു ലൈവ് ഇടാൻ പറ്റുന്നത് തന്നെ ഭയങ്കര സന്തോഷമാണ്. കാരണം അല്ലേ, കാരണം ഇവിടെ അത്യാവശ്യം റേഞ്ചുണ്ട്, വലിയ കുഴപ്പങ്ങളില്ലാതെ പോകുന്നു ഇപ്പം.
പിന്നെ
അല്ലെങ്കിൽ നമ്മൾ അന്നൊരു പ്രാവശ്യം അവസാനം കൊണ്ട് ഇതിട്ടത് വീട്ടിൽ ഇരുന്ന് ചെയ്താലല്ലേ, പിന്നെ ഒരു പ്രാവശ്യം അങ്ങ് കാട്ടിൽ പോയിരുന്നിട്ടാണ് അവിടെ
ഞാൻ ചെയ്തത് വീട്ടിൽ വെച്ച് വേറെ ഒരാളുടെ പറമ്പ്. അത് എത്ര ദൂരം യാത്ര ചെയ്തിട്ടാ ഞങ്ങൾ ആ പറമ്പിലെത്തി.
നമ്മളാ വെള്ളമൊക്കെ എടുക്കാൻ വേണ്ടി പോകുന്ന ഒരു സ്ഥലത്തിരുന്ന് പോയിരുന്നു ചെയ്ത്.
വലിയ വനത്തിൽ കൂടെ അവിടെ ഇരുന്ന് കൊതുകിന്റെ കടിയൊക്കെ.
അത് കൊ ആ കുറേ നേരം കഴിഞ്ഞപ്പോൾ കൊതുക് അടിച്ചിട്ട് നമ്മൾ എഴുന്നേറ്റ് പോയല്ലേ.
അയ്യോ എന്നാ കൊതുക് ശല്യമായിരുന്നു.
അതൊരു
കൊതുക്, മഴ. ഇതിപ്പോ മഴ പെയ്താലും ഒന്നും നമുക്ക് പ്രശ്നമില്ലല്ലോ, നമുക്ക് ധൈര്യമായിട്ട് സംസാരിക്കാം, അതിന് കുഴപ്പമില്ല.
ആ ആ ഫെബി അബി വെളി എന്താ എബ്രോഡാന്ന് തോന്നുന്നു, വെളി ഗൾഫിലാന്ന് തോന്നുന്നു. നാട്ടിൽ മഴ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇവിടെ ചൂട് തുടങ്ങി. ആ അപ്പം വെളിയിലാണ്
മറ്റേ ഗൾഫ് കൺട്രീസ് എവിടെയെങ്കിലും ആണോ?
ആയിരിക്കും. ജിജി ഫ്രാൻസിസ് ഹായ് ചേച്ചി ചേട്ടാ ഹായ്.
ഹായ്. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങള്, സന്തോഷങ്ങള് അല്ലേ?
അതെ,
രണ്ടു ദിവസമായി വീഡിയോ ഇട്ടിട്ട്, വീഡിയോ എടുക്കാനുള്ള മടി കൊണ്ടാണ്. പിന്നെ
മടികൊണ്ടല്ലോ, നമ്മൾ ഈ ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ സിനിമ കാണാൻ വേണ്ടി അത് പറഞ്ഞായിരുന്നല്ലോ.
പിന്നെ ഞങ്ങൾ പുറത്തു പോയി. ഇൻട്രോ ഇൻട്രോ മാത്രം എടുത്തു, ബാക്കിയൊന്നും എടുത്തില്ല.
സോറി.
ഞാൻ റിയാദിലാണ്.
ആ ഓക്കെ, ആ സോറി, നമ്മൾ ഈ ലൈവ് ഇടുമ്പോഴാണ് ആ ആൾക്ക് മെസ്സേജ് അയക്കണത്.
ഫെബിയബി ജിജി ഫ്രാൻസിസ്
അപ്പം നമ്മളങ്ങനെ ഇന്നാൾ ഓർക്കുന്നുണ്ട് ചേച്ചി മെസ്സേജ് അയച്ചല്ലേ, ഇങ്ങനെ വെളിയിലായിരുന്നു അറിയാതെ കണ്ട്.
എന്നത് ആ ഹാ ഹാ ഹാ
ബാലകൃഷ്ണ ബാലാജി നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, thank you.
ഹായ്
Nimmi Jobin കേൾക്കാം, okay thank you. Vimala Ashok hi മക്കളെ ഹായ്.
ഹായ് ചേച്ചി.
ലിനു ഡെന്നി ഈ ടൈം എൻജോയ് ചെയ്യുക, ഇഷ്ടമുള്ള എല്ലാ ഫുഡും ഈ ടൈമിൽ മാക്സിമം കഴിക്കാൻ ട്രൈ ചെയ്യണേ. ഓക്കെ, അത്യാവശ്യം ഇപ്പോൾ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. നേരത്തെയാണ് ഈ വൊമിറ്റിങ് ഉള്ളതുകൊണ്ട് നമുക്ക് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നിരുന്നത്. ഇപ്പം വലിയ കുഴപ്പമില്ലാതെ അത്യാവശ്യം ഫുഡ് കഴിക്കുന്നുണ്ട്, എന്നാൽ പോലും ഓവറല്ല, എന്നാൽ പോലും കഴിക്കാൻ ശ്രമിക്കുന്നു. അതാണ്.
ആ, പിന്നെ ഈ മഴ സമയത്ത് വാവയുടെ മമ്മിയുടെ ചോറും മീൻകറിയും കൊതിയാവുന്നു. എൻ്റെ മക്കൾക്ക് വാവയുടെ ബ്രേക്ക്ഫാസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ ഓക്കെ.
ഉം. അയ്യോ,
പിന്നെ ജിജി നല്ലോണം ഫുഡൊക്കെ കഴിക്കണം, ഒരുപാട് വെള്ളവും കുടിക്കണം. Jiji Francis okay.
വെള്ളം കുടിയാണ് നമ്മളെ തോപ്പി പറയുന്നത്.
Love from Trivandrum, okay thank you. അവിടെ മഴയുണ്ടോ ചേച്ചി? ഏ
ഏ സ്റ്റക്കായ
ആണോ?
ബ്രേക്ക്ഫാസ്റ്റ്. ആ ഓക്കെ.
ഇല്ല.
എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വേഗം വേഗം ചോദിക്കൂ. ലൈവിലുള്ളവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ, എൻ്റെ ഒരു റിക്വസ്റ്റാണ്.
അതെ
അനു മാത്യു സുഖമാണോ? സുഖമായിട്ടിരിക്കുന്നു. ഇപ്പൊ ചൂടൊക്കെ കുറഞ്ഞുകൊണ്ട് തന്നെ ഭയങ്കര ആശ്വാസം കേട്ടോ അല്ലേ?
അതെ അതെ
മറ്റേത് ഞാൻ ഈ ഒരു സമയമായോണ്ടായിരിക്കും പ്രാന്ത് പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, രാത്രി കിടന്നു.
അതെ. ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫാൻ ഇടാറ് പോലുമില്ല, അത്രമാത്രം തണുപ്പാണ്. പിന്നെ ഫാൻ ഇടുന്നത് ഇടയ്ക്കിടുന്നത് പറഞ്ഞാൽ കൊതുകുള്ളത് കൊണ്ട് മാത്രം അങ്ങനെ ഒരു ഇപ്പം ഫാൻ ഉപയോഗിക്കേണ്ട അല്ലേ?
ഉം. മറ്റേത് രണ്ട് ഫാന്, ജനല് ഒക്കെ തുറന്ന് എല്ലാം റെഡിയാക്കിയിട്ടാലും കിടന്നുറങ്ങാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ.
രണ്ട് ഫാന് ഉം, എല്ലാം തുറന്നിടും. ഇനി അങ്ങ് തൂത്ത്. അവർ സ്മാർട്ട് ചാനൽ ഹായ് പറയുമോ?
ഹായ്.
ഹായ്.
ചാനൽ അത് ചാനലിന്റെ പേരാണോ? ജിജി ഫ്രാൻസിസ്.
ഉം.
ഇപ്പോൾ ഇല്ല, ഈവനിങ് ആവുമ്പത്തേനും പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായിരുന്നു മറന്നുപോയി.
ഏ, ഇല്ല.
മമ്മി ജിബി.
ആ പിന്നെ മഴയാണ്, മഴയുടെ കാര്യം ചോദിച്ചു, മഴയുണ്ടോന്ന് ചോദിച്ചു.
ഓഹോ ഹോ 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 ഹോ.
Mummy Jibin hi hi.
Hi,
Nimmi Jobin എനിക്ക് വീഡിയോ ഒത്തിരി ഇഷ്ടമാണ്, thank you.
thank you, thank you so much.
Mummy Jibi അതിൻ്റെ സ് അങ്ങനെയാണ്. ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചോട്ടെ. സെവൻ മന്ത് തൊട്ട് ബേബിക്ക് വെയിറ്റ് വയ്ക്കാൻ തുടങ്ങും. എഗ്ഗ്, ഏത്തയ്ക്ക, മിൽക്ക് ഡെയിലി കഴിക്കണം കേട്ടോ. ഈ മുട്ടയും പാലും കഴിക്കുന്നുണ്ട്, പക്ഷേ ഏത്തയ്ക്കയാണ് പുഴുങ്ങി കഴിച്ച് കഴിഞ്ഞാൽ കഴിക്കാത്തൊരിത്.
എനിക്ക് ഭയങ്കര മധുരമായതുകൊണ്ട് മധുരമുള്ളത് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് വായിൽ ഭയങ്കര കയ്പാണ്. അതാണ് എൻ്റെ അവസ്ഥ. ഇവിടെ
ചന്തി ചന്തിമ അങ്ങനെയാണ്.
അതെഴുതി അതെനിക്ക് തോന്നുന്നു കന്നഡയോ അങ്ങനെ എന്തോ സംഭവമാണ്.
പ്രിയാന്തി ആ വെളിയിലാന്ന് തോന്നുന്നു കേട്ടോ. കന്നഡ അങ്ങനെ ആയിരിക്കും എന്തോ ഇതിട്ടുണ്ട്.
എന്താ എഴുതി?
തെലുങ്കാന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ ഒരു കുറു.
കന്നഡ ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് സംസാരിക്കാം കേട്ടോ.
അലന്ത സണ്ണി വാവേ, ഞാൻ അൽബുവിൻ്റെ നാട്ടിലാണ്, ഇങ്ങോട്ട് പോരുന്നോ? ചുമ്മാ ചോദിച്ചതാണ് കേട്ടോ. ഓക്കെ അലാൻഡ, ഓക്കെ. അവിടെ ഈ കോലഞ്ചേരി അടുത്തെങ്ങാണ്ടല്ലേ അച്ഛൻ വീട് അല്ലേ?
എനിക്ക് ഞങ്ങൾക്ക് വരണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ആ ആ കോഴഞ്ചേരി വരണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ യാത്രയോട് ഭയങ്കര മടുപ്പാണ് കേട്ടോ.
കോലഞ്ചേരി അടുത്തെങ്ങാണ്ടല്ലേ ആ വീട്? അലാൻഡ സണ്ണി അത് ഇടയ്ക്ക് മെസ്സേജ് അയക്കുന്നു. Jamsheena N K hi hi.
അതുകൊണ്ട് ചേച്ചിയുടെ നാടും വീടും ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ല നേരിട്ട്. സത്യം പറഞ്ഞ ഞാനും അച്ഛയും മമ്മിയും അല്ലേ, നിങ്ങളാരും കണ്ടിട്ടില്ല.
ആ ഷിജി റോയ് ഹായ്, സുഖമാണോ? അങ്കിൾ ഹായ് എന്നോ ജിബിൻ, അതന്നെയാണ് എന്തോ സംഭവം. ഹായ് പറയൂ ജംഷീന ഹായ്. ആ, സാദാ വെള്ളം കുടിക്കാൻ മടിയെങ്കിൽ ജ്യൂസ് അങ്ങനെയുള്ള ഐറ്റംസ് കുടിക്കൂ. ഓക്കെ, വെള്ളമൊക്കെ കുടിക്കാൻ അത്യാവശ്യം കുഴപ്പമില്ല.
കൂടുതലും മോരും വെള്ളം, ലൈം ജ്യൂസ് അതൊക്കെയാണ് കേട്ടോ കൂടുതൽ കുടിക്കുക.
സാധാ വെള്ളത്തിനോട് ഇച്ചിരി മടുപ്പാ.
Reena Aneesh hi hi.
Hi.
Ashwin blogger hi friends hi.
Hi.
അവിടെ ചോറും മീൻകറിയും ഈ മഴ സമയത്ത് നല്ല കോമ്പിനേഷൻ കൊതിയാണ്. ഓക്കെ, ചേമ്പെന്നാണോ?
ചേമ്പ് വെച്ചാ
സോറി സോറി കേട്ടോ.
ചേമ്പാടി ഇതിലേ.
ചേമ്പ് നമ്മൾ ആ നേരത്തെ കഴിച്ചല്ലേ.
ആ,
അമ്മ വരാറില്ലേ? മമ്മി അങ്ങനെ ഒരു അന്ന് കഴിഞ്ഞ് എന്നാ വന്നേ, നമ്മൾ ആ ഫെസ്റ്റിൻ്റെ സമയത്ത് വന്നതാണ് കേട്ടോ.
ഫെസ്റ്റിന്റെ സമയത്ത്
പിന്നെ അത് കഴിഞ്ഞ് വന്നില്ല. യാത്ര ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടാണ്.
ഈയിടെ അവര് വരുമെന്ന് പറയുന്ന ചേച്ചിക്ക് ഭയങ്കര ക്ഷീണം
പിന്നെ സിനിമ കാണാൻ വേണ്ടി ആ സിനിമ കാണാൻ വേണ്ടി വരുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം വരാതിരുന്നു പറഞ്ഞ് ഇപ്പം ക്ഷീണമായല്ലോ.
ക്ഷീണമായി ഭയങ്കരമായിട്ട്.
അതുകൊണ്ട്
അപ്പൊ അതുകൊണ്ട് വര വേണ്ടാന്ന് വെച്ചു. പിന്നെ മമ്മി മമ്മിക്ക് അങ്ങനെ വീണ്ടും പുറത്തിറങ്ങുന്ന ഇഷ്ടമില്ല. പിന്നെ ഞങ്ങൾ ആഴ്ചയിലാഴ്ച ചെല്ലുന്നുണ്ടല്ലോ, ആഴ്ചയിലാഴ്ചയല്ല മൂന്നാഴ്ച കൂടുമ്പോൾ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകണം.
ആ ആഴ്ചയല്ല മാസത്തിൽ.
അപ്പൊ എന്തായാലും ഞങ്ങൾ ചെല്ലുന്നുണ്ട്. മമ്മിക്ക് മമ്മിന് മമ്മി പറയും, അതുപോലെ ഈ ചുറ്റുപാടൊന്നും വന്നാൽ മമ്മിക്ക് പറ്റത്തില്ല അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ കേട്ടോ. മമ്മിക്ക് കുറേ പറമ്പ്, പറമ്പിൽ കുറേ വാഴ വെക്കണം, കപ്പ നടണം, അങ്ങനെയുള്ള സകല സംഭവങ്ങളൊക്കെ. ഇവിടെ ഒരു തുള്ളി മണ്ണ് നമുക്ക് എടുക്കാനില്ല, നമ്മുടേതെന്ന് പറഞ്ഞിട്ട് മണ്ണുമില്ല ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് മമ്മിക്ക് വരാനായിട്ട് വലിയ താല്പര്യമൊന്നുമില്ല.
ആ പിന്നെ അവിടെ ഇപ്പം മഴയൊക്കെ പെയ്തുകൊണ്ട് അത്യാവശ്യം പണികളുണ്ടല്ലോ. മഴയൊക്കെ തുടങ്ങിയതുകൊണ്ട് ആ വാഴ വെക്കുന്നു, പിന്നെ കപ്പ നടുന്നു.
കണ്ടല്ലോ എല്ലാവരും വാഴ നടുന്നു, കപ്പ നടുന്നു.
അതങ്ങനെ. Anu Anu hi.
Hi.
Athira Bibin hi പറയാമോ? ഹായ്.
ഹായ് ആതിര.
അശ്വിൻ ബ്ലോഗർ ഇനി എന്താ പരിപാടി? ഇനി അങ്ങനത്തെ ഒന്നുമില്ല. അല്ല അച്ചാച്ച കോലഞ്ചേരി അല്ല കോടഞ്ചേരി ആട്ടോ.
കോടഞ്ചേരിയാ.
Sorry, I am the sorry അളിയ, I am the sorry. Kodanchery എന്തായാലും ചേരി ഉണ്ടല്ലോ.
ഞാൻ ഓർത്ത് കോലഞ്ചേരി അല്ലല്ലോ, കോടഞ്ചേരിയാണ്.
ഓക്കെ സോറി, കോലഞ്ചേരി ഇവിടെയാണല്ലോ അല്ലേ. ഓക്കെ.
ചെമ്പ് കടവ് അതാണ് ശരിക്കുമുള്ള സ്ഥലം.
ആ അപ്പോൾ പിന്നെ കുഴപ്പമില്ല.
എനിക്കറിയാം കേട്ടോ.
ആരായത്? ടെസ്സി ഐസക്. ക്ഷീണമൊക്കെ മാറിയോ? ക്ഷീണമൊക്കെ മാറി വരുന്നു. അശോകന് ക്ഷീണ അശോകന് ക്ഷീണം അശോകന് അശോകന് ക്ഷീണമാകാമല്ലോ.
പിന്നെ കുറച്ച് ക്ഷീണം പിന്നെ അത് സ്വാഭാവികമാണ്.
ബാബ ഇപ്പം എങ്ങനെയുണ്ട്? സുഖമാണ്, സുഖമായിട്ടിരിക്കുന്നു. അർഷാദ് അർഷാദ് പിന്നെ dance world hello hello.
സുഖമായിട്ടിരിക്കുന്നു. Hello.
അപ്പം
പിന്നെന്താണ്, ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ കമന്റ്സ്?
ഇത്രയൊക്കെയുള്ളൂ വിശേഷങ്ങൾ. ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. നമ്മൾ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ഒരു ഒരു രണ്ട് മാസത്തോളം ആയല്ലേ?
രണ്ടൊന്നല്ല, ഇവിടെ വന്നിട്ട് തന്നെ രണ്ട് മാസമല്ലേ?
ആ രണ്ട് മാസമാകുന്നു. ഇരുപത്തിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നമ്മൾ
ഞങ്ങള് ഫ്ലാറ്റിൽ വരുന്നു കേട്ടോ. ഞങ്ങളുടെ സ്വപ്നത്തിൽ പോലും ഇല്ലാതിരുന്നൊരു കാര്യമാണ്. ചടപടയെന്നാണ് ഞങ്ങൾ സത്യം പറഞ്ഞ വന്നത് കേട്ടോ.
ആ ഫിഫ്ത്ത് മന്ത് സ്കാനിങ് എന്താ കുഴപ്പമുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞില്ലായിരുന്നു.
കുഴപ്പം എന്താന്ന് നമ്മൾ പറഞ്ഞില്ലായിരുന്നു. കാരണം എന്താ വെച്ചാൽ സ്കാനിങ് അത് നമുക്ക് വിശ്വാസയോഗ്യമല്ലായിരുന്നു കേട്ടോ. നമ്മൾ മൂന്ന് സ്ഥലത്ത് സ്കാനിങ്ങിന് പോയിട്ട്
മൂന്നും മൂന്ന് തരത്തിലാണ് പറഞ്ഞത്. അപ്പം പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, കോംപ്ലിക്കേഷൻസ് ഉണ്ട്. നമ്മൾ വേറൊന്നുമല്ല, ആ ഇത് നമ്മളിങ്ങനെ ഒരു ആൾക്കാരെ മുൾമുനയിൽ നിർത്തിയിട്ട് പറയാതിരിക്കുന്നതല്ല, നമ്മൾ
ഞാൻ പറയാനൊരു വിഷമമായോണ്ടാണ് കേട്ടോ.
പറയാത്ത വിഷമം കൊണ്ട് മാത്രമാണ്. അത് അതറിഞ്ഞിട്ട് കുറേ സന്തോഷിക്കുന്ന കുറേ പേരെങ്കിലും ഉണ്ടാവും. അതുകൊണ്ട് ആ പ്രശ്നമുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ടാണ് എന്താണ് പ്രശ്നം കുറേ പേരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളത് വേറൊന്നുമല്ല,
എനിക്കൊന്ന് ഒട്ടുമിക്ക ആളുകളും വിളിച്ചിട്ട്.
വിളിച്ച എല്ലാവരോടും നമ്മൾ പറഞ്ഞു, മെസ്സേജ് അയച്ചവരോട് നമ്മളത് ഫേസ്ബുക്ക് ആയാലും യൂട്യൂബ് ആയാലും.
ഒരുപാട് പേര് വിളിച്ചു ചേട്ടൻ പറഞ്ഞ വേറൊന്നും വിചാരി നിങ്ങളത് അത് അതിനെ വലുതായിട്ട് ഇത് കാ- കാണിക്കുന്നതല്ല കേട്ടോ, വേറൊന്നും വിചാരിക്കരുത്. നമ്മളത് വേണ്ടാന്ന് വെച്ചിട്ട് പറയാതിരുന്നതാണ് കേട്ടോ.
നമ്മൾ ഈ നമുക്ക് ഏഴാം മാസത്തെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളെന്തായാലും പറയാം കേട്ടോ എന്താണ് സംഭവം എന്നുള്ളത്.
എന്താണ്
കാരണം നമുക്ക് പറയാൻ നമ്മളൊട്ട് പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. അപ്പം അങ്ങനെ ഒരു കാര്യം വന്നപ്പം ഞങ്ങൾ സത്യം പറഞ്ഞാൽ അടിമുടി തകർന്നു പോയി. അതാണ് വീഡിയോ എന്ന് പറഞ്ഞൊരു സംഭവം നമ്മളിട്ടില്ല. വീഡിയോ എടുക്കുന്നതിനെ കുറിച്ച് ഒന്നും നമ്മുടെ മൈൻഡില്ല. പിന്നെ നമ്മൾ ചിന്തിക്കും നമ്മുടെ ഒരു മാർഗമാണല്ലോ, വീഡിയോ ഇട്ടേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത്രയും ദിവസം വീഡിയോ ഇടാത്തതിന് കാരണം ഇന്നതായിരുന്നു, കോംപ്ലിക്കേഷൻസ് ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞത് കേട്ടോ. പിന്നെ എന്തായാലും പറയും, നിങ്ങൾക്കറിയാലോ, നമുക്ക് ഒരു വിഷമം വരുമ്പം കണ്ട് ചിരിക്കാനായിട്ട് ഒത്തിരി ആളുകളുണ്ടാവും. അവനും അവൾക്കും അങ്ങനെ തന്നെ വരണം എന്നൊക്കെ പറയുന്ന ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പം ഇതറിഞ്ഞിട്ട് അങ്ങനെ അവർ പറയണ്ട എന്നുള്ളൊരു രീതി നമുക്ക് വീണ്ടും സങ്കടമാവും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കുറേ കാര്യങ്ങളൊക്കെ, കുറേ സങ്കടങ്ങൾ നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഒതുക്കുന്നതാണ് നല്ലത്. നമ്മൾ പറഞ്ഞു
അല്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ വന്ന് വീഡിയോ ചെയ്തതെന്നൊക്കെ ചോദിക്കുമായിരിക്കും. അപ്പം നമ്മളത് ആ സമയത്ത് സാധാരണ എല്ലാവരും ഈ അനോമലി സ്കാനിങ് ഒക്കെ ചെയ്തിട്ട് വീഡിയോ ഒക്കെ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ ഓക്കെ കുഴപ്പമില്ല ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ചെയ്തത്.
ഞാൻ നേരത്തെ മുതൽ എൻ്റെ ആഗ്രഹമായിരുന്നു അനോമലി സ്കാനിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ വീഡിയോ ഇടണം, എല്ലാ സ്കാനിങ് റിപ്പോർട്ട് ഫുൾ എക്സ്പ്ലെയിൻ ചെയ്ത് ഇങ്ങനെ പറയുകയൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ എങ്ങനെയാകുമെന്ന് നമ്മൾ ഒട്ടും വിചാരിച്ചില്ല. അതാണ് സംഭവം. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. എല്ലാവരും ഇറങ്ങി ഓടിപ്പോയിന്ന് തോന്നുന്നു. എല്ലാവരും ഉച്ചയുറക്കത്തിന് പോയോ അതോ സൺഡേ ആയിട്ട് അടിച്ചു പൊളിക്കാൻ പോയോ എന്നൊന്നും അറിയില്ല.
കാരണം ഞായറാഴ്ചയല്ലേ സൺ ആ
കാരണം ഇല്ല, ജോലിയൊക്കെ പോകുന്നവർക്ക് ഒരു റെസ്റ്റ് കിട്ടുന്ന ദിവസമല്ലേ. അപ്പം അത് നമ്മളായിട്ട് ആ ഒരു വിലപ്പെട്ട സമയം.
പിന്നെ ഇനി ഒരാഴ്ച രണ്ടാഴ്ച ആ ഒരാഴ്ച കഷ്ടിയല്ലേ ഉള്ളൂ ഇനി അടുത്ത സ്കൂൾ വർഷം തുടങ്ങാൻ, അധ്യയന വർഷം തുടങ്ങാൻ വേണ്ടി.
ആ ഞാനിതെന്താ പറഞ്ഞു വരുന്നത്,
അതിൻ്റെതായ തിരക്ക് അതിൻ്റേതായ തിരക്കുകളെല്ലാം ഉണ്ട്. യൂണിഫോം എടുക്കണം എല്ലാവർക്കും, അതായത് അഡ്മിഷൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് എല്ലാവരും ഒരു ഒട്ടുമിക്ക ആൾക്കാരും നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും ആ, ചേച്ചിമാരാണല്ലോ. അവർക്ക് അതിൻ്റെതായതുണ്ട്. ഒരാഴ്ച കൊണ്ടല്ലേ അടിച്ച് പൊളിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ. പിന്നെ ഏഹ്, ഇടയ്ക്കിടയ്ക്ക് വീഡിയോ കാണാറില്ലേ നമ്മൾ, എങ്ങനെയെങ്കിലും ഒന്ന് ഇനി സ്കൂളും തുറന്നു കിട്ടിയാൽ മതി എന്നുള്ള.
തുറന്നാ മതി എന്ന് വിചാരിക്കുന്നവരുണ്ട്. കാരണം പണികളൊന്നും നടക്കില്ല, കലപില കലപില എന്ന് പറഞ്ഞ പിള്ളേർ കൂടെ കൂടെ നിൽക്കും.
കാരണം അല്ലേ അതന്നെയാ കാരണം. ആ
അപ്പം പിന്നെ എല്ലാം ഉള്ളത് ഒരു സന്തോഷമാണ്.
ആ അത് അങ്ങനെ ഇപ്പം കുറച്ച് കഴിയുമ്പോഴത്തേന് ഇനി ഈ സ്കൂളിലേക്ക് പോകുന്ന കഴിയുമ്പോൾ ഒരു ഇതാണ്.
പിന്നെ അവര് പെട്ടെന്ന് സ്കൂളിലേക്കൊക്കെ പോയി കഴിയുമ്പോൾ ഒരു വിഷമമാവും,
കാരണം വി- ഒരു ഭയങ്കര സൗണ്ട് ഉണ്ടായിരുന്ന ഒരു പെട്ടെന്നൊരു വീട് ഉറങ്ങിപ്പോയൊരവസ്ഥ അങ്ങനെയൊക്കെയാണ്.
വീട് ഉറങ്ങിപ്പോവും.
അതൊക്കെ അങ്ങനെ ഒരു ശീലമായിക്കോളും അല്ലേ.
പിന്നല്ലാതെ.
അപ്പം
അപ്പം ലൈവിലുള്ള എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ഞാൻ കുറേ നേരമായി ഇത് തന്നെ പറയുന്നു, ഞാൻ ലൈക്ക് ആയിരുന്നു മേടിക്കുകയാണ്. അപ്പം
അതെ, ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വേറെ വായിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക.
ആരുടെയെങ്കിലും മെസ്സേജ് കമൻറ്റ് വായിക്കാതെ പോയിട്ട് ഒരു ഈച്ച ഞങ്ങളെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്.
അച്ഛൻ്റെ ശത്രുവാണ് ഈ വക സാധനങ്ങളൊക്കെ കേട്ടോ. അച്ഛൻ ഓട്ടിക്കും അല്ലേ? അതിൻ്റെ ഇടയിൽ കൂടെ വേറെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ. ആ, ഇത്രയും നേരം ലൈവിലുണ്ടായിരുന്ന എല്ലാവർക്കും ഒത്തിരി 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 നന്ദി.
എല്ലാവർക്കും ഇനി വരാൻ പറ്റാതിരുന്നിട്ട് ചിലപ്പോൾ നമ്മൾ ലൈവ് കട്ട് ചെയ്യുമ്പോഴത്തേനും അല്ലെങ്കിൽ നമ്മളിതിൻ്റെ ഇതെടുത്ത് ചെയ്യുന്ന സമയത്ത് പറയും വരാൻ പറ്റിയില്ലെന്ന്.
അയ്യോ നിങ്ങൾ ലൈവ് വന്നായിരുന്നു എന്ന് ചോദിക്കും.
കുഴപ്പമൊന്നുമില്ല, ആ കുഴപ്പമില്ല. അവർക്കും നമ്മൾ നമ്മളെ
അവരറിയാഞ്ഞിട്ടല്ലേ, അല്ലാതൊന്നുമല്ലല്ലോ. അപ്പം എന്തായാലും ഉണ്ടായിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒത്തിരി സന്തോഷം. ഇപ്പൊ കമന്റ്സ് ഒന്നും വരുന്നില്ല, അതുകൊണ്ട് നമുക്ക് ജസ്റ്റ് സ്റ്റോപ്പ് ചെയ്തേക്കാം അല്ലേ?
അതെ.
അതുകൊണ്ട് ഞങ്ങൾ നിർത്തുവാണ് കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ, ആ, പുതുതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുവാണെങ്കിൽ നമ്മൾ വായിക്കുന്നതായിരിക്കും, ഇല്ലെങ്കിൽ നമ്മൾ ലൈവ് നിർത്താൻ പോവാണ് അല്ലേ?
അതെ.
അപ്പൊ എല്ലാവർക്കും tata, bye Bye.
Tata, bye bye.
Stop ചെയ്തോ? ഇല്ല. ഏ.